അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹാർ വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസികളുടെ ഒരു ലക്ഷണമായിക്കൊണ്ട് അല്ലെങ്കിൽ പരലോകത്തെത്തുമ്പോൾ വിശ്വാസികളിൽ പ്രകടമാകുന്നൊരവസ്ഥ അള്ളാഹു സൂചിപ്പിച്ചത് വുജൂഹുൻ യൗമ ഇദി മുസ്ഫിറ ളാഹിക്കത്തു മുസ്തബ്ശിറ, അവരുടെ മുഖങ്ങൾ അത് പ്രസന്നവദനമായിരിക്കും. അവരുടെ മുഖങ്ങൾ എന്ന് പറയുന്നത് സന്തോഷം കൊണ്ട് പ്രകാശിക്കുന്ന രൂപത്തിലുള്ള ഒരു മുഖങ്ങളായിരിക്കും, പുഞ്ചിരിക്കുന്ന മുഖങ്ങളായിരിക്കും എന്നാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എപ്പോഴും പ്രസന്നവദനനായിരിക്കും. ഒരു സഹോദരനെ പുഞ്ചിരി കൊണ്ട് അഭിവാദ്യം ചെയ്യുന്നത് പോലും അതൊരു സദഖയുടെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ട ദർശനമാണ് ഇസ്ലാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ നിർഭയനാണ്. ഈമാൻ ഉൾക്കൊണ്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവൻ യാതൊന്നിനെക്കുറിച്ചും ഭയപ്പെടുന്നില്ല. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുകയോ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വ്യസനിക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം യാതൊരു രീതിയിലുള്ള സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും അവൻ്റെ മുഖത്ത് പ്രകടമാവില്ല. അപ്പോൾ അവൻ സന്തോഷവദനായിരിക്കും. അതേപോലെ റളിയല്ലാഹു അൻഹും വറളു അൻഹും, അള്ളാഹുവിനെക്കുറിച്ച് അവർ തൃപ്തിപ്പെട്ടവരാണ്, അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടവരാണ്. അപ്പോൾ സത്യവിശ്വാസി എപ്പോഴും സംതൃപ്തനായിരിക്കും, ഒരു സംതൃപ്തമായ മനസ്സായിരിക്കും ഉണ്ടാവുക. അൽ ഖനാഅത്തു തക്ഫീഹി എന്നാണ്. അതായത് ഇണയെക്കുറിച്ച്, ഐശ്വര്യത്തെക്കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പം കാണാൻ കഴിയും അതെന്താണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നൊരവസ്ഥയിലായിരിക്കും വിശ്വാസി എന്നാണ്. അപ്പോൾ സന്തോഷവും സംതൃപ്തിയും ഒരു വിശ്വാസിയുടെ അടയാളമായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും ഒരു വിശ്വാസി സ്വയം ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നോട് ഇടപഴകുന്ന ആളുകളിലേക്ക് ഈ സന്തോഷവും സംതൃപ്തിയും പകർന്നു നൽകാൻ ഒരു വിശ്വാസിക്ക് സാധ്യമാകുമ്പോഴാണ് അയാളുടെ ആ ഒരു വിശ്വാസത്തിൻ്റെ മാധുര്യം അത് സമൂഹത്തിൽ പ്രകടമാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്കുള്ള ഗവർണറായി നിയോഗിച്ചയച്ചപ്പോൾ നൽകിയ ഒരു ഉപദേശം പലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം. യസ്സിറു വലാ തുഅസ്സിറു, അതേപോലെ ബഷിറു വലാ തുനഫിറു. നിങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുക ഉപദേശിക്കുകയാണ് എന്താണ്, നിങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കുക, യസ്സിറു വലാ തുഅസ്സിറു, ഒരിക്കലും ബുദ്ധിമുട്ടാക്കരുത്. അപ്പോൾ ഏത് കാര്യത്തിൽ നമ്മൾ ഇടപെട ഇടപെടുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ആരുമായി ഇടപഴകുമ്പോഴും എല്ലാം തന്നെ നമ്മളൊരു എളുപ്പത്തിൻ്റെ വഴി, യസ്സിറു എന്നാണ്, കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുക. ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിലേക്ക്, കാര്യങ്ങളെ സങ്കീർണമാക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ മാറാതിരിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഉപദേശത്തിൻ്റെ ആദ്യ ഭാഗം സൂചിപ്പിക്കുന്നത്. അതേപോലെ ബഷീറു വലാ തുനഫിറു, നിങ്ങൾ ആളുകൾക്ക് സന്തോഷം നൽകുന്ന സംസാരങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവാം, ആളുകൾക്ക് സന്തോഷ വാർത്തകൾ അറിയിക്കുക. അതേപോലെ വലാ തുനഫിറു, അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന, അവരെ നമ്മളിൽ നിന്ന് അകറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്നതാണ്. അതേപോലെ വലാ തഖാലഫ്, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പരസ്പരം അനുസരിക്കുക, നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ചു പോകാൻ പാടില്ല. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശങ്ങളാണ്. അപ്പോൾ ഈ ഉപദേശങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കാൻ തയ്യാറാകുമ്പോഴാണ് മറ്റുള്ളവർക്ക് സന്തോഷവും സംതൃപ്തിയും നൽകാൻ നമുക്ക് സാധിക്കുന്നത്. ആ ഒരു രൂപത്തിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഇസ്ലാമികമായ ഈമാനികമായ ജീവിതം അത് സാർത്ഥകമായി മാറും. നമുക്കറിയാം, സുഗന്ധമുള്ള ഒരു പുഷ്പത്തെ പോലെ യഥാർത്ഥ വിശ്വാസിയെ ഉപമിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ സൗരഭ്യവും സുഗന്ധവും അത് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് പ്രസരിപ്പിക്കുവാൻ നമുക്കതുവഴി സാധ്യമാകും. ആ രൂപത്തിലുള്ള ഒരു വിശ്വാസിയാവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.